പറയാൻ പാടില്ല, ഒരിക്കലും പറയാൻ പാടില്ല. മക്കളെ വിഷമിപ്പിക്കുന്ന വാക്കുകൾ മാത്രമല്ല പ്രിയമുള്ളവരെ, മക്കൾക്കെതിരെ ആ മക്കളെ ശപിച്ചവനെ, ആ മക്കളെ ശൈത്താനെ, പിശാചെ, കഴുതയെ, കുരുത്തം കെട്ടവനെ എന്നൊക്കെ വിളിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ആ വാക്കുപോലും അള്ളാഹു സ്വീകരിച്ചാൽ നിന്റെ മക്കൾക്ക് സർവനാശമാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഇമാമുനാ ബുഖാരി റളിയല്ലാഹു തആല അൻഹു. എന്തേ ബുഖാരി ഇമാമിന്റെ പേര് കേട്ടിട്ട് ഒരു പരിചയമില്ലാത്ത പോലെ. ബഹുമാനപ്പെട്ട ഇമാമുനാ ബുഖാരി, ബഹുമാനപ്പെട്ട ഇമാമുനാ ബുഖാരി, ബഹുമാനപ്പെട്ട ഇമാമുനാ ബുഖാരി. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാണ് തർവിയത്ത് പറയാനുള്ളത്? മഹാന്മാരെ ചവിട്ടിക്കളഞ്ഞ് ഈ ലോകത്ത് ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാമെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കരുതണ്ട. ബുഖാരി ഇമാമിന് കുഞ്ഞുനാൾ മുതൽ കാഴ്ചശക്തിയില്ലായിരുന്നു. പ്രിയപ്പെട്ട ഉമ്മാക്ക് വല്ലാത്ത സങ്കടമായി, ഉമ്മാടെ മനസ്സിൽ വല്ലാത്ത വിഷമമായി. ഓരോ ദിവസവും ദുആ ചെയ്യുമായിരുന്നു, അള്ളാഹുവേ എന്റെ പൊന്നുമോന് കാഴ്ച കൊടുക്കണേ അല്ലാ, എന്റെ തങ്കക്കുടത്തിന് കാഴ്ച കൊടുക്കണേ അല്ലാ. ഒന്നും രണ്ടും ദിവസമല്ല, ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് അവസാനം ബുഖാരി ഇമാമിന്റെ ഉമ്മ ഒരു രാത്രിയിൽ സ്വപ്നം കാണുകയാണ്. ആരെയാണ് കാണുന്നതെന്നറിയോ? ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ബുഖാരി ഇമാമിന്റെ ഉമ്മ സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിലെന്താ പറഞ്ഞത്? ഉമ്മമാരെ സ്വപ്നം കാണണ്ടേ, മഹാന്മാരെ സ്വപ്നം കാണണ്ടേ? കുങ്കുമപ്പൂവും മഴവിൽ മനോരമയുടെ വെറുതെയല്ല ഭാര്യയൊക്കെ കണ്ടുകൊണ്ട് അത്ഭുതത്തിന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, യാസീനോദി, ദലായിൽ ഖൈറാത്തോതി, ഹദ്ദാദ് റാത്തീബോധി, ഒരുപാട് സലാമത്തുൽ ഈമാൻ ദുആ ഉൾപ്പെടെ നമ്മുടെ ഉമ്മമാരൊക്കെ ഓതി തുടങ്ങിയ പ്രാർത്ഥനകളൊക്കെ നിരന്തരം ഓതി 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 അള്ളാഹുവിന്റെ മഹാന്മാരെ സ്വപ്നത്തിലൂടെ കാണാൻ എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സ് വെക്കുക. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ. ബുഖാരി ഇമാമിന്റെ പ്രിയപ്പെട്ട മാതാവ് സ്വപ്നം കാണുകയാണ്. ആരെ? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ. ആ സ്വപ്നത്തിലൂടെ ബഹുമാനപ്പെട്ടവരെന്താ പറഞ്ഞതെന്നറിയുമോ? യാ ഹാദിഹി ഖദ് റദ്ദല്ലാഹു അലാ വലദികി മസറത്തൻ, അതേ ലികസറത്തി ദുആഇകി. അല്ലയോ പെങ്ങളെ, നിങ്ങളെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ പൊന്നുമോൻ ബുഖാരിക്ക് അള്ളാഹു കാഴ്ചശക്തി കൊടുത്തിരിക്കുകയാണ്. ഒരൊറ്റ രാത്രിയിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്തതാണ്.
രാവിലെ പൊന്നുമോന്റെ അരികിലേക്ക് ചെന്നപ്പോൾ ഉമ്മ എന്ന് വിളിച്ചുകൊണ്ട് ഓടി അരികത്തേക്ക് വരികയാണ്. ഉമ്മമാർ എന്നും മക്കൾക്കൊരു ഒന്നാമത്തെ വിദ്യാലയം ഉമ്മയാണ്. നമുക്കറിയാം, ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ബഹുമാനപ്പെട്ടവർ കുഞ്ഞുനാളിൽ ഇൽമു പഠിക്കാൻ വേണ്ടി യാത്ര പോയപ്പോൾ വഴിയിൽ കൊള്ളക്കാരി പിടിച്ച സംഭവം നമുക്കറിയാം. പിടിച്ചിട്ട് എന്തുണ്ടെന്ന് ചോദിച്ചപ്പോൾ എന്റെ കയ്യിൽ സ്വർണ്ണ നാണയമുണ്ടെന്ന് പറഞ്ഞ് എടുത്തു കൊടുത്തു. അവർ ചോദിച്ചു, എന്തേ നീ സ്വർണമുണ്ട് എന്ന് പറഞ്ഞത് എന്തേ? സാധാരണ നമ്മൾ പിടിക്കുന്നവരാരും അങ്ങനെ പറയലില്ലല്ലോ. ആ സമയത്തെന്തേ കള്ളം പറയല്ല എന്നും മാസൊന്നാരേ, കള്ളന്റെ കയ്യിലെ പൊന്നു കൊടുത്തീരേ. എന്റെ ഉമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നത് കളവ് പറയരുതെന്നാണ്, കളവ് പറയരുതെന്നാണ്. അതുകൊണ്ട് ലോകത്ത് എന്ത് സംഭവിച്ചാലും ആ ഉമ്മാടെ വസിയത്ത് ഞാൻ മറക്കൂലെന്ന് ലോകത്ത് ഔലിയാക്കന്മാരുടെ കസേരയിലിരിക്കുന്ന ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറയുകയാ. അതുകൊണ്ട് ഉമ്മമാർ എന്നും മക്കൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ നേടിക്കൊടുത്തവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ നമ്മുടെ മക്കളെ വളർത്താൻ നമ്മുടെ സഹോദരിമാർക്ക് അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. പിന്നെ ഇവിടെ ചില ഭാര്യ ഭർത്താക്കന്മാർ താമസിക്കുന്നുണ്ട്. മക്കൾ എവിടെയെന്ന് ചോദിച്ചാൽ അവർ നാട്ടിൽ ബോർഡിങ്ങിലാണ്, ലോഡിങ്ങിലാവും. ഇവിടെ തിരിച്ചു ചെല്ലുമ്പോൾ ലോഡിങ്ങിനായിരിക്കും. കുറ്റപ്പെടുത്തിയതല്ല, ബോർഡിങ്ങിൽ ചേർത്ത് മക്കളെ പഠിപ്പിക്കണമെന്നല്ല, ഉമ്മായുടെ അടുത്ത് മക്കൾ നിൽക്കേണ്ട സമയം ഉമ്മായുടെ അടുത്ത് തന്നെ നിൽക്കണം, ഉറപ്പായിട്ടും നിൽക്കണം. ആലോചിച്ചു നോക്ക്, നമ്മൾ എത്രയോ ഉമ്മമാരും ഉപ്പമാരും മക്കളെ നാട്ടിലാക്കിയിട്ട് നോക്കാൻ വേലക്കാരി ഏൽപ്പിച്ചിട്ട്, പഠിപ്പിക്കാൻ ടീച്ചർമാരെ ഏൽപ്പിച്ചിട്ട് ഉമ്മയും ഉപ്പയും സുഖിക്കാൻ വേണ്ടി കടൽ കടന്നു വരുമ്പോ ആ മക്കളെ കഴിഞ്ഞിട്ട് എന്ത് സുഖമാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത്. ഒരുപാട് ഒരുപാട് സങ്കടമാണ് ഇന്ന് കേരളം അതിന്റെ പേരിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മക്കളുടെ ഒരു തരി സ്നേഹവും ഈ മാതാപിതാക്കൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ കരുതണ്ട. അതുകൊണ്ട് മക്കളുടെ അരികിൽ ഉമ്മ ഉണ്ടായിരിക്കേണ്ട പ്രായത്തിൽ ഉമ്മ ഉണ്ടായിരിക്കണം. ഉമ്മ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ ഉമ്മ തന്നെ പറഞ്ഞു കൊടുക്കണം. ഉപ്പ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ ഉപ്പ തന്നെ പറഞ്ഞു കൊടുക്കണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. രണ്ടാമത്തെ കാര്യം, ഒന്ന് ദുആ ചെയ്യുക, ഒന്ന് ദുആ ചെയ്യുക. രണ്ട്, അദബ് പഠിപ്പിക്കുക, മര്യാദ പഠിപ്പിക്കുക. അവർ കൊടുത്തോ? കൊടുത്തിട്ടുണ്ടോ? ആ, കഴിയാറാകുമ്പോ കളക്ട് ചെയ്യുക. ആരെങ്കിലും ഒന്നുണ്ട് സൗകര്യം പോലെ ചെയ്താൽ മതി. അദബ് പഠിപ്പിക്കുക രണ്ടാമത്തെ അതാ. നമ്മൾ മദ്രസയിലേക്ക് മക്കളെ കൊണ്ടാക്കിയാൽ അലിഫ് എന്ന് പഠിച്ച് അബുൻ എന്ന് പഠിപ്പിച്ചാൽ പിന്നെ പഠിപ്പിക്കുന്നത് എന്താ ഉസ്താദ്? നമ്മുടെ നാട്ടിലൊക്കെ പഠിപ്പിക്കുന്നത് അദബുൻ എന്നാണ്. അബുൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അദബുൻ, അദബുൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മര്യാദ എന്നാണ്. അദബുൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മര്യാദ എന്നാണ്. ആ മര്യാദ സ്ലേറ്റിൽ എഴുതുന്നതിന് പകരം ആ കുഞ്ഞിന്റെ മനസ്സിൽ പതിയണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഉപ്പയും ഉമ്മയും ശ്രമിച്ചേ മതിയാവുകയുള്ളൂ. അള്ളാന്റെ റസൂല് പറയുന്ന കണ്ടോ, ഒരു ഉപ്പ തന്റെ മകന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്തെന്നറിയുമോ? മദീനയുടെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്, ഒരു ഉപ്പ തന്റെ മകന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം എന്താ? മാ നഹല വാലിദും വലദും മിൻ നഹലിൻ അഫ്ളല മിൻ അദബിൻ ഹസനി. ഏറ്റവും നല്ല മര്യാദയാണ്, ഏറ്റവും നല്ല മര്യാദയാണ്. കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മര്യാദ കൊടുത്തിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതം കണ്ടിട്ടാണ് നിങ്ങളുടെ മക്കൾ പഠിക്കുന്നത്. നിങ്ങളുടെ ജീവിതമാണ് മക്കളുടെ ഡയറി, നിങ്ങളുടെ ജീവിതമാണ് മക്കളുടെ ഓർമ്മശക്തി, നിങ്ങളുടെ ജീവിതമാണ് മക്കളുടെ ഭാവന. അത് മറക്കല്ലേ എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ. അള്ളാന്റെ റസൂല് പറയുന്ന പ്രവാസികളെ, ലീവ് കഴിഞ്ഞ് നിങ്ങൾ നാട്ടിലേക്ക് ചെല്ലുമ്പോ മക്കൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനമെന്തേ? കമ്പ്യൂട്ടറല്ല, ലാപ്ടോപ്പല്ല, ത്രിപിൾ ക്യാമറയുടെ മൊബൈലല്ല, പിന്നെ എന്താ? അതൊക്കെ കൊടുത്തോ, ഏറ്റവും വലിയ സമ്മാനം എന്തെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞു തരികയാ. അത് മര്യാദയാണേ, മര്യാദയാണേ. നിങ്ങൾ ആ മക്കളെ മര്യാദ പഠിപ്പിക്കണം. മര്യാദ എങ്ങനെയാണ് പഠിപ്പിക്കാൻ സാധിക്കുക? സെന്ററിന്റെ മുൻവശത്ത് വെളിയിലാണോ? ഗേറ്റിന് പുറത്ത് തടിച്ചുകൂടി നിൽക്കുന്നവർ, ആകെ നമുക്ക് അബുദാബി ഗവൺമെന്റ് സൗകര്യം ചെയ്തു തന്ന ഈ സ്ഥാപനം ഇതുകൂടി, ഈ സൗകര്യം കൂടി നമ്മൾ ഇല്ലാതാക്കരുത്. അള്ളാഹു ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. പ്രിയമുള്ളവർ, ഇത്രയും വലിയ ഏത് രാജ്യത്ത് നമുക്ക് കിട്ടും? അതുകൊണ്ട് ഈ ഓഡിറ്റോറിയത്തിന് പുറത്ത് റോഡിൽ ദയവ് ചെയ്ത് ആരും തടിച്ചുകൂടി നിൽക്കരുത്. എല്ലാ സഹോദരങ്ങളും ആ വിഷയം ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ അകത്ത് കടന്ന് ഇച്ചിരി ബുദ്ധിമുട്ടിയാണെങ്കിലും അകത്ത് കടന്നിരിക്കുക, ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും രീതിയിൽ അത് ഒന്ന് ശ്രമിക്കുക. ഗേറ്റിന് പുറത്ത് വെളിയിൽ, ഓഡിറ്റോറിയത്തിന് വെളിയിൽ തടിച്ചുകൂടി നിൽക്കുന്നത് കഴിവിന്റെ പരമാവധി ഇൻഷാ അല്ലാഹ് ഒഴിവാക്കുക. അപ്പോ പ്രിയമുള്ളവരെ, അദബ് പഠിപ്പിക്കുക. അദബ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആരെക്കുറിച്ചാണ്? മക്കൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആരെക്കുറിച്ചാണ്? ഇത് നിന്റെ ഉപ്പാപ്പയാണ്, ഇതിന്റെ ഉമ്മയാണ്, ഇതിന്റെ ഉമ്മമ്മയാണ് എന്നല്ല. ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ചാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ ഗൾഫിലേക്ക് വന്നു പോയാൽ നിന്റെ ഭാര്യയോട് നീ പറഞ്ഞു കൊടുക്കണം, നിന്റെ മക്കളുടെ അരികിലിരുന്ന് ദിക്റ് ചൊല്ലണം. മക്കളുടെ അരികിലിരുന്നു കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് ചൊല്ലുമ്പോൾ ആ മക്കളതിങ്ങനെ ചെവിടിലൂടെ കേൾക്കുകയാണ്. അതാണ് നിന്റെ മക്കളിലേക്ക് നീ മര്യാദയുടെ തുടക്കം പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. 5 വയസ്സാകുമ്പോ മദ്രസയിലാക്കാമെന്ന് തീരുമാനിക്കുന്നതല്ല. അദബുൻ എന്ന വാക്ക് പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം നിന്റെ മക്കൾക്ക്. സംസാരിച്ചു തുടങ്ങുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള പാട്ടുകൾ പഠിപ്പിച്ചു കൊടുക്കണം. നമുക്ക് കണ്ണുകൾ തന്നവനാരാണ്, കാലുകൾ തന്നവനാരാണ്, കാതുകൾ തന്നവനാരാണ്, എല്ലാം എല്ലാം അല്ലാഹു, എല്ലാം എല്ലാം അല്ലാഹു. ആ മക്കളെ കൊണ്ടിങ്ങനെ പാടിപ്പിക്കണം. അതിനൊന്നും ഉമ്മമാർക്ക് എവിടെയാ നേരം? മഴവിൽ മനോരമയിൽ, മഴവിൽ മനോരമയിൽ വെറുതെ അല്ല ഭാര്യ, ചാനലിനെ കുറ്റപ്പെടുത്തുകയല്ല, നമ്മുടെ സഹോദരിമാർക്ക് ഏറ്റവും താല്പര്യം അതിനോടാ. അതുകൊണ്ട് പറഞ്ഞതാ. ചാനലുകാർക്ക് അവർക്ക് ഇഷ്ടമുള്ള പരിപാടി നടത്തട്ടെ, അവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്ന ഒന്നും ഞാൻ പറയില്ല. പക്ഷേ നമ്മുടെ സഹോദരിമാർ, തലയിൽ തട്ടമിട്ട സഹോദരിമാർ, എന്റെ പ്രിയമുള്ളവരെ, തലമറച്ചുകൊണ്ട് നിസ്കാര പിഴമ്പ് പോലും വരച്ചു വെച്ചിട്ട് ഭർത്താവിനോടുള്ള സ്നേഹം അഭിനയിച്ച് കരഞ്ഞു കാണിക്കുമ്പോ എന്തിനാ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ അതിന്റെ മുന്നിൽ കമിഴ്ന്നു കിടക്കുന്നത്? നിങ്ങൾക്ക് ഉപദേശിച്ചു പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? എന്നാ നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോകും. അത്രയ്ക്ക് വിലപ്പെട്ടതായി ചാനൽ പ്രോഗ്രാമുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആലോചിക്കണം, ഭർത്താവിനോടുള്ള സ്നേഹം ഷൂട്ടിംഗ് നടത്തിയിട്ട് എങ്ങനെയാണ് പ്രകടിപ്പിക്കാൻ പറ്റുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. നാല് സൈഡും ഷൂട്ടിങ്ങിന് ലൈറ്റുമായിട്ട് നിൽക്കുമ്പോൾ അതിനകത്തിരുന്നു കൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയോടും ഭർത്താവിനോടുള്ള സ്നേഹം ജനങ്ങളെ കാണിച്ചിട്ട് എന്റെ ഇക്കാനോട് എനിക്ക് വല്ലാത്ത സ്നേഹമാണ്, എന്നിട്ട് ഇങ്ങനെ തുടയ്ക്കും. ലിപ്സ്റ്റിക്ക് പോകാതെ കണ്ണിൽ തേച്ചിരിക്കുന്ന മരുന്നൊന്നും പോലെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തുടച്ചെടുക്കും. ഇതെന്ത് സ്നേഹമാണ്? ഈ സ്നേഹമാണോ എന്റെ പ്രിയമുള്ളവരെ നാം മാതൃകയാക്കേണ്ടത്? ഈ സ്നേഹമാണോ അള്ളാന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ? ത്വാഹ റസൂലുള്ളാഹേ, തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ, തൊയ്ബാ പതിൻ ജീവേ, തൗഹീദൊളി നീലാവേ, അർശിന്നും കുറിശിന്നും അധിപതി ഉടയുണ്ട് അസനത്ത് ഉലകത്തിൽ ഉരച്ച പൂവേ, അർശിന്നും കുറിശിന്നും അധിപതി ഉടയുണ്ട് അസനത്ത് ഉലകത്തിൽ ഉരച്ച പൂവേ, ത്വാഹ റസൂലുള്ളാവേ, തിങ്കൾ ഹബീബുള്ളാവേ. തന്റെ അരികിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്ത മര്യാദയുടെ പാഠങ്ങള് നിന്റെ മക്കളോട് പറഞ്ഞു കൊടുക്ക. പ്രവാസികളെ നിനക്ക് സാധിച്ചിട്ടുണ്ടോ? കുൽ ബിയമീനിക, ഇബ്നു അബ്ബാസേ, നിന്റെ വലത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുമോനെ, നിന്റെ അടുത്തിരിക്കുന്ന ഭക്ഷണം കഴിക്കുമോനെ, ആ ഭക്ഷണം നിലത്ത് കഴിയാതെ കഴിക്കുമോനെ. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ. നമ്മുടെ ഉമ്മമാർക്ക് നേരമുണ്ടോ? നമ്മുടെ ഉപ്പമാർക്ക് നേരമുണ്ടോ? വളർന്നു വരുന്ന 5 വയസ്സിന്റെ 6 വയസ്സിന്റെ ഘട്ടത്തില് ആ മക്കളുടെ വിരൽത്തുമ്പ് പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ പൂരപ്പറമ്പ് തണ്ടുന്ന പ്രവാസികളുടെ ഭാര്യമാര് ഫോണിലൂടെ പറന്ന് വിലക്കുന്നതിന് പകരം നാട്ടിലേക്ക് ചെന്നാൽ നിർബന്ധമായും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പരലോകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആ ഉമ്മമാര് പൂരപ്പറമ്പിലും ഉത്സവപ്പറമ്പിലും എന്റെ പ്രിയമുള്ളവരെ കുഞ്ഞു മക്കളുടെ വിരൽ തുമ്പ് പിടിച്ചുകൊണ്ട് നിരങ്ങുന്നതിനെ തടയാ നിനക്ക് സാധിച്ചില്ലെങ്കിൽ ഈ വിദേശ രാജ്യത്ത് കിടന്ന് വിയർപ്പൊഴുക്കുന്ന നാണയത്തൊട്ടുകളുണ്ടല്ലോ, നാളെ നിനക്ക് ശാപമാണ് മോനെ, ശാപമാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ആലോചിക്കണം, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ നമ്മുടെ മക്കളെയും കൊണ്ട് എവിടെയൊക്കെ പോകുന്നത്. വളരെ ക്യാമറ കണ്ണുകൊണ്ട് കാണേണ്ട കാര്യമാണ്. ഒരു കാരണവശാലും അതിനൊന്നും ഒരു വിട്ടുവീഴ്ചയും ഒരു കുടുംബനാഥന് ചെയ്യാൻ പാടില്ല. കുടുംബനാഥന് ചെയ്യാൻ പാടില്ല. നമ്മുടെയൊക്കെ നാടുകൾ ഇന്ന് ആ രീതിയിലാണ്.